ടിപ്പു സുൽത്താൻ ആർത്താറ്റ് പള്ളിയിൽ വന്നതും ആർത്താറ്റ് പള്ളി നശിപ്പിച്ചതുമൊക്കെ നമുക്കറിയാവുന്ന ചരിത്രമാണ്. അപ്പൊ ആർത്താറ്റു പള്ളിയിൽ പുലിക്കോട്ടിൽ ഇട്ടൂപ്പ് റമ്പാൻ, പുലിക്കോട്ടിൽ ഇട്ടൂപ്പ് കത്തനാർ, അദ്ദേഹം വിവാഹം കഴിക്കാത്ത കത്തനാരായതുകൊണ്ട് റമ്പാൻ, പുലിക്കോട്ടിൽ ഇട്ടൂപ്പ് കത്തനാരെന്ന് ഇട്ടൂപ്പ് റമ്പാൻ എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇട്ടൂപ്പ് റമ്പാൻ പള്ളിക്കകത്ത് ഒളിച്ചിരുന്നു. മൂന്നാല് പേരവിടെ കൊല്ലപ്പെട്ടു. ടിപ്പു സുൽത്താനെ എതിർക്കാൻ പരിശ്രമിച്ചു, ബാക്കിയുള്ളവർ എതിർത്തിട്ട് അർത്ഥമില്ലെന്ന് മനസ്സിലാക്കി. അവരെല്ലാം വ്യാപകമായി ചേലാകർമ്മം സ്വീകരിച്ചു. ചേലാകർമ്മം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഭാഷയിൽ സുന്നത്ത് ചെയ്യുക, അല്ലെങ്കിൽ സർക്കംസൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഇസ്ലാം മതപ്രവേശനത്തിന് മുസ്ലിങ്ങൾ വെച്ചിട്ടുള്ള അഗ്രചർമ്മം ഛേദിക്കുക, പരിച്ഛേദന. പല പേരുണ്ട്, പരിച്ഛേദന, ചേലാകർമ്മം, സുന്നത്ത്, സർക്കംസിഷൻ എന്നെല്ലാം പറഞ്ഞ് ഇത്രയേ ഉള്ളൂ. അപ്പൊ അനേക ക്രിസ്ത്യാനികൾ, കുറേ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു. പരിച്ഛേദന സ്വീകരിച്ച് മുസ്ലിങ്ങളാകാൻ വിസമ്മതിച്ചവരെയൊക്കെ കൊന്നുകളഞ്ഞു. ബാക്കിയുള്ളവരൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ചു, ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിച്ചു. അങ്ങനെ പുലിക്കോട്ടിൽ ഇട്ടൂപ്പ് റമ്പാൻ ചേലാകർമ്മം സ്വീകരിച്ചു, ഇസ്ലാം മതത്തിലേക്ക് മാറി. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം, ഇരുപത്തിയഞ്ച് വർഷം ഇസ്ലാം മതത്തിൽ ചേർന്ന് നടന്ന ആ വ്യക്തി പിന്നീട് തീവന്നാസിയോസ് രണ്ടാമൻ എന്ന പേര് മലങ്കരയിൽ മെത്രാനായി. അത് മുമ്പേ ഞാൻ പറഞ്ഞ മലബാർ സ്വതന്ത്ര സഭ തൊഴിയൂർ സഭയിലെ കിടങ്ങൻ മെത്രാൻ കേണൽ മൺറോയുടെ സ്വാധീനത്തിന് വഴങ്ങി പുലിപ്പുക്കോട്ടിൽ ഇട്ടൂപ്പ് റമ്പാനെ മെത്രാനായിട്ട് വാഴിക്കുകയാണ്. മെത്രാനായിട്ട് വാഴിക്കുന്നതിന് മാർത്തോമ ഒമ്പതാമനെ കൊണ്ട് നിർബന്ധിച്ച് രാജിവെപ്പിച്ചിട്ട് മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം സ്വന്തമാക്കുകയാണ്. അപ്പം മാർത്തോമ ഒമ്പതാമനെ നിർബന്ധിച്ച് സ്ഥാനം ത്യാഗം ചെയ്യിച്ച് മലങ്കര മെത്രാനാക്കാൻ ഈ പുലിക്കോട്ടിൽ ഇട്ടൂപ്പ് റമ്പാൻ എന്ന് പറഞ്ഞ സത്യവിശ്വാസത്തെ ഒറ്റിക്കൊടുത്ത, എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസം ചലഞ്ച് ചെയ്യപ്പെട്ട ഒരു സന്ദർഭത്തിൽ, ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കാൻ കിട്ടിയ അസുലഭമായ സന്ദർഭത്തിൽ ആയുധധാരികളായ എഫ്രയീമിയർ യുദ്ധ ദിവസത്തിൽ പിന്തിരിഞ്ഞു പോയി എന്ന് തിരുവെഴുത്തിൽ വായിക്കുന്നത് പോലെ മിന്നുന്ന വാളിന്റെ മുമ്പിൽ ഭയചകിതനായി നിന്നുകൊണ്ട് ആ വാളുകൊണ്ട് എന്റെ കഴുത്തു വെട്ടരുതേ, ആ വാളുകൊണ്ട് എന്റെ സുന്നത്ത് നടത്തിയാലും എന്ന് പറഞ്ഞ് കഴുത്തിലേക്ക് ഓങ്ങി വന്ന വാളിനെ ലഘൂകരിച്ച് അഗ്രചർമ്മം ഛേദിച്ച് ജീവനെ രക്ഷിച്ച, തന്റെ ജീവനെ രക്ഷിക്കാൻ ഇച്ഛിക്കുന്നവൻ കർത്താവ് പറയുക. ഇതാണ് MALANKARA SABHA. MALANKARA SABHA മാത്രമായിട്ട് നമ്മൾ എടുത്താൽ അതിന്റെ ലെഗസി എന്ന് പറഞ്ഞാൽ ഇതാണ്. മലങ്കര സഭയെ മലയാളികളുടെ സഭയെ മലയാളികളുടെ സഭയായിട്ട് മാത്രം എടുത്താൽ അതിന്റെ ലെഗസി ഇത്ര മാത്രമേ ഉള്ളൂ. വാളിന്റെ വായ്ത്തലയ്ക്ക് തെറ്റാതെ മണിയറയിലേക്കെന്നതുപോലെ ജയിലറകളിലേക്ക് നടന്നു കയറിയ വിശ്വാസ ധീരന്മാരുടെ പാരമ്പര്യം, പൈതൃകം, വിശ്വാസ സ്ഥിരത, ആ ലെഗസി നമുക്കുണ്ടാകണമെങ്കിൽ അതിനാണ് യാക്കോബായക്കാർ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ മുറുകെ പിടിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ അക്ഷരം തെറ്റാതെ ഉച്ചാരണ ശുദ്ധിയോടെ ഉറച്ച ശബ്ദത്തോടെ സ്ഥൈര്യത്തോടെ ദൃഢധൈര്യത്തോടെ ഉറപ്പോടെ വിളിച്ചു പറയുന്ന അന്ത്യോക്യ മലങ്കര ബന്ധം നീണാൾ വാഴട്ടെ എന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്നറിയാമോ? ഇതുപോലെയുള്ള കാലുവാരികളും മുന്തിയറപ്പന്മാരും ഭീരുക്കളും അവിശ്വാസികളും ദുർനടപ്പുകാരും അവരുടെ പട്ടിക വെച്ചിട്ട് ആ ഒരു ലെഗസി മാത്രമുള്ള മലങ്കരയുടെ മാത്രം ലെഗസി നമുക്ക് പുറത്തു പറയാൻ കൊള്ളുന്നല്ല. ടിപ്പു സുൽത്താൻ വന്നപ്പോ കഴുത്തെ വെട്ടരുതേ വേണേൽ കുറെ താഴെ വെട്ടിക്കോ എന്ന് പറഞ്ഞ കുറച്ചാളുകൾ, ഉം വടികൊണ്ട് തല്ലല്ലേ സാറേ, പോപ്പിക്കുട കൊണ്ട് തല്ലിക്കോ വേണേൽ എന്ന് പറഞ്ഞാലേ വടികൊണ്ട് തല്ലല്ലേ സാറേ, ആ കഴുത്തേലോട്ട് വെട്ടല്ലേ സാറേ. പരിശുദ്ധ സഭയെ നീ എത്ര ഭാഗ്യവതി. ലക്ഷക്കണക്കിന്
பழனி அப்பா, எங்க அப்பா, வடிவேலா, ஆண்டவா, முருகா, காட்டிலே விளையாடி நடந்த மயிலை வலையில்லாம பிடித்து தீனும் தினையும் கொடுத்து நீரும் நெருப்பும் கொடுத்து பாச நேசம் கொடுத்து ஊரறியாம உலகறியாம அன்புக்கு பின்பே அன்பு படாம கண்டம் துண்டமா வெட்டி கலத்தின போட்டு வாட்டிருந்தாக்கும். இது சுத்தமான மயிலெண்ணெய். இதில் மாயமில்லை, மந்திரமில்லை, கள்ளமில்லை. சர்க்கசுகாரனுக்கும் அபியாசிகளுக்கும் மிகவும் தேவை. உங்க உடம்பில் எலும்புகள் பிளாஸ்டிக் மாதிரி வளைவதற்கு சுத்தமான மயிலெண்ணெய் தேவை. மயிலெண்ணெய், இது மயிலெண்ணெய். முருகா உமை.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മലങ്കര സഭയിലെ പള്ളികളൊക്കെ മാർത്തോമ സഭയ്ക്ക് വേണ്ടി പിടിക്കുകയാണ് അത്താനാസിയോസ്. അപ്പൊ ഈ അത്താനാസിയോസ് ബിഷോപ്പിന് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ പിന്തുണയുണ്ട്. അന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് ആണല്ലോ ഇന്ത്യ ഭരിക്കുന്നത്. അങ്ങനെ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെയും രാജാവിന്റെ ഒക്കെ പിന്തുണ അത്താനാസിയോസിനായിരുന്നു. അങ്ങനെ കേരളത്തിലെ മലങ്കര എന്ന് പറഞ്ഞ ഓർത്തഡോക്സ് സഭ അല്ലെങ്കിൽ സുറിയാനി സഭ, സത്യവിശ്വാസമുള്ള സഭ വളരെ പ്രയാസപ്പെട്ടപ്പോ പുലിക്കോട്ടിൽ ദീവന്നാസിയോസ് തിരുമേനി അദ്ദേഹം അന്നത്തെ പാത്രിക്കീസിന് സഹായം അഭ്യർത്ഥിച്ച് കത്തയച്ചു, അന്ത്യോക്യ പാത്രിക്കീസിന്. അങ്ങനെ അന്ത്യോക്യ പാത്രിക്കീസ് ആയിരുന്ന പത്രോസ് PATHRIYARKKEESE അദ്ദേഹം അന്ത്യോക്യയിൽ നിന്ന് നേരെ ബ്രിട്ടനിലേക്ക് കപ്പൽ കയറി ഇംഗ്ലണ്ടിൽ ചെന്നു. ഇംഗ്ലണ്ടിൽ ചെന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിലാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ പത്രോസ് PATHRIYARKKEESE ഇംഗ്ലണ്ടിൽ ചെന്ന് വിക്ടോറിയ രാജ്ഞിയെ കണ്ടു. വിക്ടോറിയ രാജ്ഞിയെ കണ്ട് സഹായം അഭ്യർത്ഥിച്ചു. മലങ്കരയിലെ എന്റെ സഭയ്ക്ക് ഇങ്ങനൊരു പ്രതിസന്ധിയുണ്ട്, ബ്രിട്ടീഷ് ഗവൺമെന്റാണ് പ്രതി, ബ്രിട്ടീഷ് ഗവൺമെന്റാണ് പിന്തുണ നൽകുന്നത്. അങ്ങനെ വിക്ടോറിയ രാജ്ഞി പറഞ്ഞനുസരിച്ച് ഇംഗ്ലണ്ടിൽ നിന്ന് മദ്രാസ് പ്രസിഡൻസിക്ക് കത്തയച്ചു.
പാത്രിയർക്കീസിന് വേണ്ട സപ്പോർട്ടുകൾ ചെയ്യണം. അങ്ങനെ പത്രോസ് PATHRIYARKKEESE ബോംബെയിൽ വന്ന് കപ്പലിറങ്ങി ബോംബെയിൽ നിന്ന് സഞ്ചരിച്ച് പൂനായിൽ വന്നപ്പോൾ പുലിക്കോട്ടിൽ ദീവന്നാസ്യോസ് തിരുമേനി പൂനായിൽ ചെന്ന് പത്രോസ് പാത്രിയർക്കീസിനെ സ്വീകരിക്കുകയും പൂനായിൽ നിന്ന് അവർ ഒരുമിച്ച് സംഘമായി മദ്രാസ് പ്രസിഡൻസി വന്ന് കാണുകയും അതേ തുടർന്ന് കേരളത്തിൽ വന്ന് മാർത്തോമാ സഭയ്ക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റ് നൽകിയിരുന്ന അനാവശ്യമായിരിക്കുന്ന പിന്തുണയും പരിരക്ഷയും ഒക്കെ പിൻവലിക്കപ്പെടുകയും അങ്ങനെ പത്രോസ് PATHRIYARKKEESE കേരളത്തിൽ ദീർഘനാളുകൾ താമസിക്കുകയും അദ്ദേഹം മുളന്തുരുത്തി സുന്നഹദോസ് വിളിച്ചുകൂട്ടി. ആ മുളന്തുരുത്തി സുന്നഹദോസ് അങ്ങനെ പത്രോസ് PATHRIYARKKEESE വന്നപ്പോ തൊട്ട് അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് ചാത്തുരുത്തിൽ റമ്പാച്ചൻ ആണ്. ചാത്തുരുത്തിൽ റമ്പാച്ചൻ അദ്ദേഹമാണ് പിന്നീട് പരുമല കൊച്ചു തിരുമേനി എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ മല മലങ്കരയുടെ വിശുദ്ധൻ. അങ്ങനെ പരുമല തിരുമേനി അസിസ്റ്റ് ചെയ്ത് ഈ പത്രോസ് PATHRIYARKKEESE മുളന്തുരുത്തി സുന്നഹദോസ് വിളിച്ചുകൂട്ടി. അതാണ് MALANKARA SABHA അസോസിയേഷൻ എന്ന് പിന്നീട് പേരിട്ടു. ആ MALANKARA SABHA അസോസിയേഷൻ വിളിച്ചുകൂട്ടി മലങ്കരയിൽ ഭദ്രാസനങ്ങളെ നിയമിച്ചു. ഏഴ് ഭദ്രാസനങ്ങൾ തിരിക്കുകയും ഭദ്രാസനങ്ങൾക്ക് ഭദ്രാസന മെത്രോപോലിത്തമാരെ നിയമിക്കുകയും മലങ്കര സഭയ്ക്ക് ഒരു ഊടും പാവും കെട്ടുറപ്പും ഒരു എന്നാ എന്നാ പറയുന്നത് രൂപഘടനയും ഒക്കെ നൽകി അങ്ങനെ ഒരു മാതൃക നൽകി. അങ്ങനെയാണ് ഈ മലങ്കര സഭയ്ക്ക് ഈ രൂപ ഘടനയുണ്ടായത്. അപ്പൊ അങ്ങനെ പത്രോസ് PATHRIYARKKEESE ബാവ വിക്ടോറിയ രാജ്ഞിയെ കണ്ട് ആ സ്വാധീനം ഉപയോഗിച്ച് ഇവിടെ വന്ന് സഭകളെ പള്ളികളെ സ്വതന്ത്രമാക്കി നവീകരണത്തിന്റെ പിടിയിൽ നിന്ന് മലങ്കര സഭയെ സ്വതന്ത്രമാക്കുകയും മുളന്തുരുത്തി സുന്നഹദോസ് ഡീറ്റെയിൽഡ് ആയിട്ട് ഹിസ്റ്ററി ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല, ഒക്കെ ചെയ്തു. അപ്പൊ ആ ഒരു ലെഗസി മനസ്സിലാകുന്നുണ്ടോ? ആ ഒരു ലെഗസി, ആ ലെഗസിയാണ് മലങ്കര സഭയ്ക്കുള്ളത്. അപ്പൊ അതിന്റെ ബാക്കി പത്രമാണ് ഇവിടുന്ന് പോയിട്ട് അയ്യോ ഇത് മുപ്പത്തിനാല് രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഇത് രജിസ്റ്റർ ചെയ്യണം, രജിസ്റ്റർ ചെയ്യാതെ ഇത് അംഗീകരിക്കരുത് എന്ന് പറയുമ്പം ഇത് രജിസ്റ്റർ ചെയ്താലും ഇല്ലെങ്കിലും ഇത് എന്നേക്കും വാലിഡാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞെങ്കിൽ അതാ പത്രോസ് PATHRIYARKKEESE ബാവ വിക്ടോറിയ രാജ്ഞിയെ കണ്ട് അനന്തരഫലമായിട്ട് ഇവിടെ കൂടിയ അസോസിയേഷനിൽ നിന്ന് തത്ഭവിച്ചിരിക്കുന്നതായ ഒരു ലെഗസിയുടെയാണ് ആ പാരമ്പര്യമാണ്, അല്ലെങ്കിൽ ആ പൈതൃകമാണ്, അല്ലെങ്കിൽ ആ മാഹാത്മ്യമാണെന്ന് മലങ്കരയിലെ ഓരോ മക്കളും മനസ്സിലാക്കണം. മനസ്സിലായോ? ഇന്നിപ്പോ മുപ്പത്തിനാലിനെതിരായിട്ട് നിങ്ങൾ ഈ ബഹളം വെച്ചുകൊണ്ടിരിക്കുമ്പം അത് എന്തുകൊണ്ട് അംഗീകരിക്കപ്പെട്ടു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ആ പൈതൃകം നിങ്ങൾക്കില്ലേ? ആ പാരമ്പര്യം നിങ്ങൾക്കില്ലേ? അതിന്റെ ഒരു അവകാശം നിങ്ങൾക്കില്ലേ? അപ്പൊ നമ്മൾ ഇതിനെ നിഷേധിക്കുകയാണോ വേണ്ടത്, നിരാകരിക്കുകയാണോ വേണ്ടത്, അതിന് ബദൽ ആലോചിക്കുകയാണോ വേണ്ടത്, അതോ സകല തട്ടിക്കൂട്ട് പ്രസ്ഥാനത്തെ അംഗീകരിക്കണം എന്ന് പറഞ്ഞുള്ള രീതിയിലുള്ള ആക്ടുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണോ വേണ്ടത്, അതോ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ശ്രേഷ്ഠമായ പൈതൃകത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഈ മുപ്പത്തിനാല് ഭരണഘടന അങ്ങനെ അംഗീകരിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതേ പിടിച്ചുകൊണ്ട് അത് സുറിയാനി ക്രൈസ്തവർ കിട്ടുകയല്ലേ? അതുകൊണ്ടല്ലേ കാനോൻ നിയമങ്ങൾ കത്തോലിക്കർ വ്യാഖ്യാനിക്കുമ്പോൾ കോടതിയും ഗവൺമെന്റും അതിന് ചെവി ഓർക്കുന്നത്.
അത് മനസ്സിലാക്കണം. അതുകൊണ്ട് പിന്നെ നമ്മളാ സത്യത്തിൽ ഇവിടെ ഒരു സഭയേ ഉള്ളൂ എന്ന് കോടതി നിരീക്ഷിക്കുന്നു. ആ സഭ ഏതാണ്? അത് ഈ സഭയാണ്. നാശത്തിന്റെ വക്കിലേക്ക് നവീകരണത്തിന്റെ നീർച്ചുഴിയിൽപ്പെട്ട് നശിക്കുമാറായ MALANKARA SABHAയെ ആ നവീകരണത്തിന്റെ നാശകരമായ കുഴിയിൽ നിന്ന് ഉദ്ധരിച്ച് അതിന് ഊടും പാവും നൽകി, രൂപഘടന നൽകി, അതിനെ ഉറപ്പിച്ച് അതിന് മാർഗനിർദ്ദേശം നൽകി ആ പത്രോസ് PATHRIYARKKEESE കേരളത്തിൽ വന്നപ്പം അതിനുവേണ്ടി അദ്ദേഹമാണ് പോയത് വിക്ടോറിയ രാജ്ഞിയെ കാണാൻ. ഇത് ചരിത്രമാണ്. പിന്നീട് അദ്ദേഹം പോകുന്നതിന് മുമ്പ് ഇരുപത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ആ ചാത്തുരുത്തിൽ റമ്പാച്ചനെ പിന്നെ മെത്രാനായിട്ട് പട്ടം കൊടുത്തു. അങ്ങനെ പരുമല തിരുമേനി നമ്മൾ പറയുന്ന വിശുദ്ധനായ പരുമല തിരുമേനിയൊക്കെ വന്നു. അപ്പൊ ആ സഭയുടെ ഒരു പാരമ്പര്യമുണ്ട്. പിന്നീട് ഇതിനകത്ത് ഭിന്നതകളൊക്കെ വന്നു. അതൊക്കെ ദൗർഭാഗ്യകരമാണ്. അത് ഇരുപക്ഷത്തും ഞാനത് സൂക്ഷ്മമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇനിയിപ്പം പിന്നെ മെസ്സഞ്ചറിൽ വന്ന് ആരും എന്നെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ നോക്കണ്ട. MALANKARA SABHA കേസ് അതിന്റെ എന്നാ ചെറിയ തലമുടി നാര് വരെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, എന്റെ സൂക്ഷ്മതലങ്ങൾ വരെ. ഞാൻ വലിയ പണ്ഡിതനൊന്നും ആണല്ലോ പറഞ്ഞു, കാരണം ചെറുപ്പം തൊട്ട് തന്നെ കേട്ടോണ്ടിരുന്നു. പിന്നീട് ഞാൻ കുറച്ച് കാലം അത് നിഷ്പക്ഷമായിട്ടും ഒബ്ജക്റ്റീവായിട്ടും സ്റ്റഡി ചെയ്തു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്റെ എല്ലാ എന്നെ കയറ്റ ഇറക്കങ്ങളും എല്ലാം എനിക്ക്
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ, ഏ എന്തോ കുഴപ്പമുണ്ടല്ലോ.